കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
പാദുവാപുരം പള്ളിയിലെ വിശുദ്ധന്റെ തിരുനാളിന്റെ ഭാഗമായി കായൽ പ്രദക്ഷിണം നടന്നു. അരൂക്കുറ്റി പാദുവാപുരം സെന്റ് ആന്റണീസ് ദേവാലയത്തിലെ 103-ാമത് ദർശന തിരുനാൾ സമാപിച്ചു. തിരുനാൾ ദിനത്തിന്റെ ഭാഗമായി കായൽ പ്രദക്ഷിണം നടന്നു. രാവിലെ 5-ന് ദിവ്യബലിക്ക് റവറൻ ഫാദർ മിഥുൻ ആന്റണി കാളിപ്പറമ്പിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. 6-ന് റവറൻ ഫാദർ ബിബിൻ ജോർജ് തറയപ്പറമ്പിലും 7-ന് റവറൻ ഫാദർ പീറ്റർ കണ്ണമ്പുഴയും ദിവ്യബലിക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
നാനാജാതി മതസ്ഥർ തങ്ങളുടെ ഹൃദയത്തിന്റെ വാതിലുകൾ, തങ്ങളുടെ ഭവനത്തിന്റെ വാതിലുകൾ ഈ ദേശത്തേക്ക് കടന്നു വരുന്ന പതിനായിരക്കണക്കിന് മനുഷ്യർക്ക് തുറന്നിടുന്നു എന്നത് തന്നെ ഈ ഒരു ദേശത്തിന്റെ തിരുനാൾ ആഘോഷത്തിന്റെ പ്രത്യേകതകളാണ്. ഈ ദേശത്തെ പാദുവാപുരത്ത് വിശുദ്ധ അന്തോണീസ് പുണ്യവാളൻ അത്ഭുത സാന്നിധ്യമായിട്ട് നിലകൊള്ളുന്നു. അനേകം മനുഷ്യർ ഈ ദേവാലയ മുറ്റത്തേക്ക് കടന്നു വരികയും അവരുടെ സങ്കടങ്ങൾ, അവരുടെ ആവലാതികൾ, അവരുടെ ജീവിത ഭാരങ്ങൾ പുണ്യവാളനോട് പറഞ്ഞാൽ പുണ്യവാളൻ അത് സാധിച്ചു തരുമെന്നുള്ള ഉത്തമമായ ബോധ്യം അവർക്കുണ്ട്.
തിരുനാൾ സമൂഹ ദിവ്യബലിക്ക് KCBC Deputy Secretary General Reverend Father Thomas തറയിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. കാർമൽഗിരി സെമിനാരിയിലെ റവറൻ ഡോക്ടർ ജോഷി മയ്യാറ്റിലിന്റെ പ്രസംഗവുമുണ്ടായിരുന്നു. തുടർന്ന് അലങ്കരിച്ച വള്ളങ്ങളുടെ അകമ്പടിയോടെ കായൽ പ്രദക്ഷിണം നടന്നു. പരിശുദ്ധ കുർബാനയുടെ ആശീർവാദവും നടന്നു. ഉച്ചയ്ക്ക് 1-നുള്ള ദിവ്യബലിക്ക് റവറൻ ഫാദർ ആന്റണി കാട്ടിപ്പറമ്പിൽ, ഉച്ചയ്ക്ക് 2-ന് റവറൻ ഫാദർ ജോസഫ് ചിറാപ്പള്ളിയിൽ, 3 മണിക്ക് റവറൻ ഫാദർ സണ്ണി ആട്ടപ്പറമ്പിൽ, വൈകിട്ട് 4-ന് റവറൻ ഫാദർ ആന്റണി തളുതറ, വൈകിട്ട് 5-ന് റവറൻ ഡോക്ടർ ഇമ്മാനുവൽ പൊള്ളയിൽ, വൈകിട്ട് 6-ന് റവറൻ ഫാദർ പ്രസാദ് ജോസഫ് കണ്ടത്തിപ്പറമ്പിൽ, 7-ന് റവറൻ ഫാദർ സിബിൻ ജോസഫ് അഞ്ചുകണ്ടത്തിൽ, വൈകിട്ട് 8-ന് റവറൻ ഫാദർ ആന്റണി അഞ്ചുകണ്ടത്തിൽ, വൈകിട്ട് 9-ന് റവറൻ ഫാദർ ഷെയ്ജു കൊഴുപ്പുള്ളിത്തറ, രാത്രി 10-ന് റവറൻ ഫാദർ ആന്റണി കുഴുവേലിൽ എന്നിവർ കാഴ്ചവെപ്പിന് നേതൃത്വം നൽകി.
ഓരോ മക്കളിലേക്ക് നീ പ്രദാനം ചെയ്യണമെന്ന് ഞങ്ങൾ താഴ്മയോട് പ്രാർത്ഥിക്കുന്നു.
ഈശോയെ, സുവിശേഷത്തിലൂടെ അനേകായിരങ്ങൾക്ക് സൗഖ്യവും വിടുതലും നൽകിക്കൊണ്ട് അവിടുന്ന് അനുഭവിക്കുന്ന ജീവിത പ്രതിസന്ധികളിൽ നിന്ന് കരകയറുവാനുള്ള വലിയ കൃപാഭിഷേകത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈശോയെ, അങ്ങയുടെ കുരിശ് നാട്ടിയിരിക്കുന്ന ഈ കായലിനെ പൂർണ്ണമായിട്ട് സമർപ്പിക്കുന്നു.
പാദുവാപുരം സെന്റ് ആന്റണീസ് പള്ളിയിലെ തിരുനാളിനോടനുബന്ധിച്ച് നടത്തപ്പെടുന്ന ജലഘോഷയാത്രയാണ് ഇപ്പോൾ നടക്കുന്നത്. നാനാജാതി മതസ്ഥര് പുണ്യാളന്റെ അനുഗ്രഹം തേടി ഈ പുണ്യഭൂമിയിൽ വന്ന് അനുഗ്രഹാശംസകളോടെ മടങ്ങിപ്പോകുന്നത്.
News bureau, Arookutty.